ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 9-ാം തിരുവചനം. കർത്താവ് നമ്മെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ യോഗ്യത കണ്ടിട്ടല്ല കേട്ടോ. നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ ആകാര ഭംഗി, നമ്മുടെ വടിവത്ത ശരീരം, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ബാലൻസ്, നമ്മളുടെ പ്രൊഫഷൻ, ഇതൊന്നും കണ്ടിട്ടല്ല കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. നമ്മളൊന്നുമല്ലാത്തവരാണോ, നമ്മളൊന്നുമില്ലാത്തവരാണോ, കർത്താവിന് നമ്മെ വേണം. കർത്താവിന് നമ്മെ വേണം. അങ്ങനെ ആ അവസ്ഥയിൽ നിന്ന് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഒരു പക്ഷേ കർത്താവ് തിരഞ്ഞെടുക്കുന്നവരെ ഒരിക്കലും ലോകം തിരഞ്ഞെടുക്കാറില്ല. അതായത് മറ്റൊരു വാക്കിൽ പറഞ്ഞ, ലോകം തള്ളിക്കളഞ്ഞതിനെ കർത്താവ് തിരഞ്ഞെടുക്കൂ, അല്ലേ? ബൈബിളിൽ വേറൊരു വചനവും കൂടി നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. അപ്പോൾ ലോകം തള്ളിക്കളഞ്ഞവരാണോ നിങ്ങൾ? കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുക്കും. അതാണ് യോഗ്യത. ആകെയുള്ളൊരു യോഗ്യത എന്ന് പറയുന്നത് അതാ. ലോകം നമ്മളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കുടുംബം നമ്മളെ തള്ളിക്കളഞ്ഞോ? നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ തള്ളിക്കളഞ്ഞോ? നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെ തള്ളിക്കളഞ്ഞോ? നമുക്കൊരു കഴിവില്ല, നമുക്കൊരു വിവരമില്ല, എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മമെന്ന് പലരും നമ്മളെ കുറ്റപ്പെടുത്തിയോ, ഒറ്റപ്പെടുത്തിയോ, മുറിപ്പെടുത്തിയോ? പ്രിയപ്പെട്ടവരെ, ലോകം തള്ളിക്കളഞ്ഞവരെ കർത്താവ് തിരഞ്ഞെടുക്കും. എന്നിട്ട് പറയുകയാണ്, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളൊന്ന് കർത്താവിൻ്റെ ആ സ്നേഹം കണ്ടോ? തള്ളിക്കളഞ്ഞ നമ്മെ കർത്താവ് തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തിട്ട് പിന്നെ ചങ്കോടിങ്ങനെ ചേർത്ത് വെക്കും. എന്നിട്ട് പറയാ, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നീ സ്നേഹിച്ചവർ നിന്നെ ഉപേക്ഷിച്ച് പോയില്ലേ? നിന്നെ തള്ളിക്കളഞ്ഞില്ലേ? നിന്നെ ഒറ്റപ്പെടുത്തില്ലേ? ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അവിടെ നിന്ന്, ലോകം തള്ളിക്കളഞ്ഞ അവസ്ഥയിൽ നിന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 9-ാം തിരുവചനം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.